മോട്ടോർ വാഹന വകുപ്പിന്റെ mParivahan എന്ന ആപ്ലിക്കേഷൻ വ്യാജ പതിപ്പ് ഉപയോഗിച്ച് രാജ്യവ്യാപകമായി സൈബർ തട്ടിപ്പുകൾ നടത്തിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ രണ്ടുപേർ കൊച്ചി സൈബർ പോലീസിന്റെ പിടിയിലായി. ഉത്തർപ്രദേശിലെ Varanasi യിൽ നിന്ന് Atul Kumar Singh, Manish Yadav എന്നിവരെയാണ് Kochi Cyber Police സാഹസികമായി അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്. നിരവധി ആളുകളുടെ U P I Pin നമ്പറുകൾ ഉൾപ്പെടെയുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. mParivahan ആപ്ലിക്കേഷൻ വഴി ശേഖരിച്ച വിവിധ വ്യക്തികളുടെ ഫോൺ നമ്പറുകൾ, U P I Pin നമ്പറുകൾ എന്നിവ കൂടാതെ Honeytrap, K Y C updation തട്ടിപ്പുകൾ എന്നിവ നടത്തുന്നതിനുള്ള വിവിധ വ്യാജ ആപ്ലിക്കേഷനുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ മാത്രം രണ്ടായിരത്തി എഴുന്നൂറിലധികം വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറുകളും ഉടമകളുടെ ഫോൺ നമ്പറുകളും ഇവരുടെ കൈവശമുണ്ടായിരുന്നു. കേരളം കൂടാതെ കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വാഹനങ്ങളുടെ വിവരങ്ങളും ഇവരുടെ പക്കൽ നിന്ന് ലഭിച്ചു. വാഹനത്തിന് പിഴയടയ്ക്കാൻ എന്ന വ്യാജേന വ്യാജ എ പി കെ ഫയലുകൾ വാട്സപ്പ് വഴി അയച്ചാണ് തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. Telegram Bot വഴിയാണ് പ്രതികൾ വാഹനങ്ങളുടെ വിവരങ്ങൾ ശേഖരിച്ചത്. തുടർന്ന് പിഴയടയ്ക്കാനുള്ള വ്യാജ ലിങ്കുകൾ ഈ എ പി കെ ഫയലുകൾ വഴി പ്രചരിപ്പിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും യു പി ഐ പിൻ നമ്പറുകളും ചോർത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു ഇവരുടെ ഉദ്ദേശം. മനീഷ് യാദവിന്റെ ബന്ധുവായ പതിനാറ് വയസ്സുകാരനാണ് ഈ വ്യാജ ആപ്ലിക്കേഷനുകൾ തയ്യാറാക്കിയതിന് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്ന് പോലീസ് കണ്ടെത്തി. ആഡംബര ജീവിതം നയിക്കുന്നതിനും Cryptocurrency ഉൾപ്പെടെയുള്ള നിക്ഷേപങ്ങളാക്കി മാറ്റുന്നതിനും വേണ്ടിയാണ് തട്ടിയെടുത്ത പണം ഇവർ ഉപയോഗിച്ചിരുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മാസങ്ങളായി ഈ തട്ടിപ്പ് സംഘത്തെ പോലീസ് ഏജൻസികൾ നിരീക്ഷിച്ചു വരികയായിരുന്നുവെങ്കിലും കൊച്ചി സൈബർ പോലീസാണ് ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. മിക്ക സംസ്ഥാനങ്ങളിലും ഇവർക്കെതിരെ പരാതികൾ ലഭിച്ചിരുന്നുവെങ്കിലും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള സന്ദേശങ്ങൾ നൽകുന്നതിനപ്പുറം നടപടികളിലേക്ക് കടന്നിരുന്നില്ല. എന്നാൽ Kochi Cyber Police അതിവേഗത്തിൽ നടപടികളിലേക്ക് നീങ്ങുകയും അറസ്റ്റിൽ കലാശിക്കുകയും ചെയ്തു. എറണാകുളം സ്വദേശി N C R P പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത പരാതിയാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവായത്. വ്യാജ പരിവഹൻ ലിങ്ക് വഴി എൺപത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു ഈ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ cyber inspector Shamir Khan, senior C P ഒമാരായ R Arun, P Ajith Raj, Nikhil George, C P ഒമാരായ ആൽഫിറ്റ് ആൻഡ്രൂസ്, ഷറഫുദ്ദീൻ എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പ്രതികളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് അതിസാഹസികമായാണ് സംഘം ഉത്തർപ്രദേശിലെ Varanasi യിലെത്തിയത്. Varanasi യിലെത്തിയ കൊച്ചി സൈബർ പോലീസ് സംഘത്തിന് പ്രാദേശിക പോലീസിന്റെ സഹകരണം ആദ്യഘട്ടത്തിൽ ലഭിച്ചില്ല. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൊച്ചി സിറ്റിയിൽ മാത്രം തൊണ്ണൂറ്റിയാറോളം പരാതികളാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് സൈബർ പോലീസ് അറിയിച്ചു. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചോളം പേർക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാജ്യവ്യാപകമായി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയിട്ടുള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. മുൻപ് ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് വ്യാജ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യിച്ച് പണം കവർന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ തട്ടിപ്പെന്ന് പോലീസ് പറയുന്നു. സാമൂഹിക മാധ്യമ സന്ദേശങ്ങളായോ എസ് എം എസുകളായോ ലഭിക്കുന്ന സന്ദേശങ്ങളിൽ എംപരിവാഹന്റെ പേരുള്ള വ്യാജ ഫയലുകൾ ഉപയോഗിച്ച് വ്യാജ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനും പിഴയടയ്ക്കാനും നിർദ്ദേശമുണ്ടാകും. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളിലോ ലിങ്കുകളിലോ ക്ലിക്ക് ചെയ്താൽ ബാങ്ക് വിവരങ്ങൾ ഉൾപ്പെടെ ചോർത്തപ്പെടാൻ സാധ്യതയുണ്ടെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഈ അറസ്റ്റ് സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരള പോലീസിന് വലിയ നേട്ടമാണ്. എന്നാൽ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ പൊതുജനങ്ങളുടെ ജാഗ്രതയും സഹകരണവും അനിവാര്യമാണ്.